അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മറവേദി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. അപ്പോൾ ഞാൻ ഇന്നിവിടെ മജ്ബൂസാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം. എന്തെല്ലാം സാധനങ്ങളാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളാണ് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. മൂന്ന് വലിയ ഉള്ളി ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് കുരുമുളക്, ഒരു സ്പൂണ് ചെറിയ ജീരകം, ഒരു മൂന്നാല് പട്ട, അഞ്ചാറ് ഏലക്കായ്, അതുപോലെ ഒരു അര സ്പൂണ് കറാമ്പൂ, പിന്നെ ഒരു സ്പൂണ് ഇഞ്ചി, ഒരു സ്പൂണ് വെളുത്തുള്ളി, പിന്നെ കുരുമുളക് പൊടിച്ചത്, കറാം കർ മസാല, കുറച്ച് അണ്ടിപ്പരിപ്പ്, പിന്നെ ഒരു ചെറുനാരങ്ങൻ്റെ തോട്, രണ്ട് തക്കാളി വലിയത് അരച്ച് വെച്ച് ഒരു, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ബസ്മതി അരി ഒരു കിലോ, ഒരു അര കിലോത്തിൻ്റെ കുറച്ചും കൂടെ ഉണ്ടാവും, അര കിലോ തന്നെ കൂട്ടാം. പിന്നെ നാല് ചിക്കൻ്റെ ലെഗ് പീസാട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യും ഓയിലും നമുക്ക് ഉപയോഗിക്കട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഈ അരി നമുക്ക് ഇനി നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. അപ്പോൾ ഞാൻ അരി നല്ല കഴുകി വൃത്തിയാക്കി അരമണിക്കൂർ നേരം വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ നമുക്ക് ഇനി മസാലകളൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടോ. അപ്പോൾ ചെമ്പട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, സൺഫ്ലവർ ഓയിലാണ്. ഇനി അതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് നമുക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. രണ്ട് സ്പൂൺ നെയ്യ് നമുക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നല്ലോ, ആ അണ്ടിപ്പരിപ്പൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്കിത് കോരിയെടുക്കാം അതിൽ നിന്ന്. എന്നിട്ട് നമുക്ക് അതിലേക്ക് ചെറുനാരങ്ങൻ്റെ തോടാണ് ഇട്ട് കൊടുക്കാനുള്ളത് കേട്ടോ. ചെറുനാരങ്ങത്തെ തോട് ഈ നെയ്യിലും ഓയിലും കൂടെ നല്ലൊന്ന് വഴറ്റി കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലുമാണ്, ചോറിനും തന്നെ നല്ലൊരു ടേസ്റ്റാട്ടാ. ആ കയ്പും പച്ചപ്പൊന്നും ഉണ്ടാവില്ല ഈ നെയ്യിലിട്ട് വറുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഈ അണ്ടിപ്പരിപ്പും ഇങ്ങോട്ട് കോരി കൊടുക്കട്ടാ. കുറച്ച് അണ്ടിപ്പരിപ്പുള്ള മുന്തിരിയും കൂടെ വേണ്ടിയത്, മുന്തിരിൻ്റെ കയ്യിലില്ല, അതുകൊണ്ടാണ്.
അപ്പോൾ ഇതൊക്കെ നല്ല മൂത്ത് കഴിഞ്ഞ് നമ്മളിത് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് വലിയ പണിയൊന്നുമില്ല കേട്ടോ, അധികം സാധനങ്ങളും ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മൾക്ക് ബിരിയാണിക്ക് ഇടണ മാതിരി ചപ്പും പുതിന ഒന്നും വേണ്ട, തൈര് വേണ്ട. അപ്പം നമുക്ക് ഈ ചെറുനാരങ്ങൻ്റെ നീര് അല്ല തോട് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടാ. ഒരു ചെറുനാരങ്ങൻ്റെ തോടാണത്. അപ്പോൾ നല്ല നെയ്യ് കിടന്ന് വേവട്ടെട്ടാ, നല്ല ടേസ്റ്റാണത്. നമുക്ക് ഇങ്ങനെ ചോറ്റിൽ നിന്ന് കിട്ടുമ്പോൾ തന്നെ കടിച്ച് തിന്നുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ചെയ്ത് നോക്കി. ഞാൻ കുറച്ച് അരിയല്ലേ വെച്ചിട്ടാണ് കുറച്ച് തോട് ചെറിയ ചെറുനാരങ്ങൻ്റെ നോക്കിയിട്ട്. അപ്പോൾ നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടാ. ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് കണ്ണാടി പോലെ ആട്ടട്ടാ. എന്നിട്ട് നമുക്ക് അതിലേക്ക് ബാക്കിയുള്ള എല്ലാതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള എല്ലാം ഇട്ട് കൊടുക്കാം. ഏലക്കായ്, കറാമ്പൂവ്, പട്ട, പിന്നെ ചെറിയ ജീരകം, കുരുമുളക്. പിന്നെ നമുക്ക് ലീഫിൻ്റെ കയ്യിലില്ല, ലീഫ് ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു. അത് കഴിഞ്ഞ് ഇനി കിട്ടിയിട്ട് വേണം. അപ്പോൾ ഇതെല്ലാതും കൂടെ നമുക്കൊന്ന് എണ്ണ ഇട്ടാണ്ടൊന്ന് വഴറ്റി കൊടുക്കട്ടാ ഉള്ളിൻ്റെ കൂടെ. നല്ലൊന്ന് എണ്ണ കിടന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇഞ്ചും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചും വെളുത്തുള്ളിയാണിത്. ഇത് ചതച്ച് വെച്ചേന്ന് ഫ്രിഡ്ജിൽ വെച്ച് ഇങ്ങനെ പുറത്തെടുത്ത് വെച്ചപ്പോഴേ കുറച്ച് ലൂസായി പോയി, കുറച്ച് നേരമായി എടുത്ത് വെച്ചിട്ട്, അതുകൊണ്ടാണ്. നല്ലൊന്ന് ഇതിൽ കിടന്നൊന്ന് വേവട്ടെ, പച്ചമണമൊന്ന് മാറിക്കിട്ടട്ടെ, അല്ലെങ്കിൽ ഒരു കുത്തലാവും ഇഞ്ചിൻ്റെ വെളുത്തുള്ളിൻ്റെ പച്ചമണം പോവാഞ്ഞാലേ. നമുക്കിതിലേക്ക് അരച്ച് വെച്ച തക്കാളി ഉണ്ടല്ലോ, രണ്ട് വലിയ തക്കാളി ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്, അത് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടാ. അതൊക്കെ ഇനി നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് പോകുമ്പോൾ ആ വെള്ളത്തിലൊക്കെ കലങ്ങിപ്പോവും, പിന്നെ വെള്ളത്തിലൊന്നും കാണൂലത് വെന്ത് വരുമ്പോട്ടാ. ഇനി നമുക്കിതിലേക്ക് പിന്നെ നമ്മളെ ലെഗ് പീസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ആ ഇനി കുരുമുളക് രണ്ട് പിന്നെ പൊടിച്ചത് ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് ഗരം മസാല പൊടിച്ചതും.
പിന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി. ഇതിൽ മുളക് പൊടി ഉപയോഗിക്കില്ല കേട്ടോ, പച്ചമുളകും ഉപയോഗിക്കില്ല. ഈ കുരുമുളകിൻ്റെ പിന്നെ എരിവ് തന്നെ ഉണ്ടാവും ആവശ്യത്തിന് തീക്ക്. അപ്പോൾ പിന്നെ നമുക്കത് രണ്ടും വേണ്ടല്ലോ. ഇത് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടാ. ഈ മല്ലിപ്പൊടിൻ്റെയും ഗരം മസാലൻ്റെയൊക്കെ ആ പച്ചമണം ഒന്ന് പോകട്ടെട്ടാ. ഇനി ഇതിലേക്കാണ് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്താണ്ട് ആ നാല് ലെഗ് പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഉപ്പ് ഞാനിപ്പോൾ ഇതിലേക്ക് വേവാനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണുള്ളൂ. കാരണം ഇനി നമുക്ക് വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളത്തേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കട്ടാ. ഇതിലേക്ക് തന്നെ നമ്മൾ ആദ്യം തന്നെ തോനെ ഉപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ചിക്കന് ഉപ്പ് ഏറും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് പീസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിന്മേലൊക്കെ ഞാൻ വര ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല മസാലയൊക്കെ ഉള്ളിലേക്ക് പിടിക്കാനും വേഗം വേവാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതൊന്ന് ഇങ്ങനെ ഇട്ട് മറിച്ചും തിരിച്ചിട്ട് കൊടുക്കുക. ആ വെള്ള കളറ് വരുവോളൊന്ന് ഈ മസാലയിലൊന്ന് ഇങ്ങനെ കിടന്നിട്ട് ഇതാവട്ടെ കേട്ടോ. എന്നാൽ പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് പിന്നെ ഇതിലേക്ക് വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചാണ്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാൻ നേരത്തെ എടുത്ത് വെച്ച ആ പാത്രത്തിന് ഒരു പാ അരപ്പാത്രമാണ് അരിയുള്ളത്. അപ്പം ഞാൻ ഒരു പാ ഒരു പാത്രമാണ് വെള്ളം ഒഴിക്കാൻ വിചാരിച്ച്, പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് പിന്നെ ചെയ്യാം. അപ്പം ഞാനതിന് അരപ്പാത്രം വെള്ളം ഞാൻ അതിലേക്ക് പൊയ്ക്കൂട്ടാ. എന്നിട്ട് അതിൽ കിടന്നിട്ട് ഈ ചിക്കൻ നല്ല വെന്ത് കിട്ടണം. ഒന്നും കൂടെ ഒന്ന് മറിച്ച് കൊടുക്കട്ടെ കേട്ടോ. നമ്മളെ ചിക്കനൊക്കെ ആ വെള്ള കളറ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടോ. ഞാൻ അരപ്പാത്രം വെള്ളമാണ് ഒഴിച്ച് കൊടുക്കണത്. ഇനി ഇത് ചിക്കൻ ഈ വെള്ളത്തിൽ കിടന്നിട്ട് നല്ലൊന്ന് വേവട്ടെ കേട്ടോ. ചിക്കൻ പിന്നെ നമ്മൾ പിന്നെ വേവിക്കൊന്നുമില്ലല്ലോ. പിന്നെ മാ നമുക്കൊന്ന് ഫ്രൈ പാനിലിട്ടുകൊണ്ടൊന്ന് ഇങ്ങനെ പുറമൊന്ന് മൂപ്പിച്ചെടുക്കുകയെന്നേ ഉള്ളൂ. പിന്നെ നമുക്ക് വേവിക്കാനില്ല, ഇതിലാണ് കിടന്ന് വേവേണ്ടത്. പിന്നെ നമ്മളിതിട്ട് വേവിക്കുമ്പോഴാണ് ഈ വെള്ളത്തിനും ഈ ചിക്കൻ്റെ നല്ല സ്മെല്ലും ഫ്ലേവറൊക്കെ ഇതിലുണ്ടാവുക. അപ്പോഴാണ് നമ്മൾ അരി അതിലേക്ക് തീമിടുമ്പോൾ അരിക്കും അതിൻ്റെ എന്താ ഇതുണ്ടാവും.
പടക്കൊന്ന് ഇളക്കി കൊടുക്കട്ടെ, വെന്തുകണ നോക്കട്ടെ. നല്ല തിളച്ച് മറിയുന്നുണ്ട്. അപ്പോൾ നല്ല വെന്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ നമുക്ക് ഈ ചിക്കൻ ഇതിൽ നിന്നെടുത്ത് മാറ്റി കൊടുക്കട്ടെ. ഇനി ഇതിൽ കിടന്നിട്ടുണ്ടെങ്കിൽ വേവ് കയറും. അപ്പോൾ എല്ലുമെന്നൊക്കെ പിന്നെ അതിൻ്റെ ഇത് കീഞ്ഞിട്ടുണ്ട്, ഇറച്ചി കീഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ലെഗ് പീസ് നമ്മൾ നോക്കൽ അങ്ങനെയാണ്. എല്ലുമെന്ന് കീഞ്ഞ് വന്നാൽ ഇത് വെന്ത് എന്നുള്ളതിൻ്റെ ഇതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ അരി വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ അതിൽ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. ആദ്യത്തെ ഉപ്പ് ഉണ്ടാവില്ല വെള്ളത്തിൽ, നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കല്ലേ. നമ്മൾ ആദ്യം എന്താ ഈ വെള്ളം ഒന്ന് അളന്ന് നോക്കണം കേട്ടോ. ഞാൻ ആ പാത്രത്തിൽ തന്നെ വെച്ച് കണ്ടൊന്ന് അളന്ന് നോക്കട്ടെ. എന്നിട്ട് അതിനനുസരിച്ച് പോരാത്ത വെള്ളം കൂടെ ചേർത്ത് കണ്ട് നമുക്ക് വെള്ളം തിളപ്പിക്കാം. ഇതിലാണ് നമ്മൾ ആദ്യം അരി അളന്നെടുത്തത്. അപ്പോൾ പിന്നെ ആ പാത്രത്തിൽ തന്നെ വെള്ളം അളന്ന് നോക്കട്ടോ. വെള്ളമൊന്നും കുറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ ഒഴിച്ച വെള്ളം അതേമാതിരി ഉണ്ട്. ചിക്കന്ന് വെള്ളം ഊറി വന്നിട്ടുണ്ടാവും, അതുകൊണ്ടാവും. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു പാത്രം കണക്കാക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നമ്മളെ അരി വെളുത്ത അരിയാണ്, അപ്പോൾ അതിനധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ചുവന്ന അരിയാണെങ്കിലാണ് നല്ല വെള്ളം കുടിക്കുക. പിന്നെ നമ്മൾ അരമണിക്കൂർ നേരം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അരി ഒന്നും കൂടെ കുതിർന്ന് വന്നിട്ടുണ്ടാവും. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ നമ്മൾ വെള്ളത്തിലിട്ടതിൽ തന്നെ അരി കുടിച്ചിട്ടുണ്ടാവും. നമ്മളെ വെള്ളം ഇവിടെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിക്ക് ഇതിക്ക് ആ അരി ഇട്ട് കൊടുക്കട്ടാ. ഇതാണ് നമ്മൾ കഴുകി ഊറ്റി വെച്ച അരി കേട്ടാ. ഇനി ഇതിലേക്ക് ഉപ്പ് നോക്കണം കേട്ടോ. ഉപ്പ് നോക്കിയിട്ട് നല്ലൊന്ന് ആദ്യം നല്ല തിളച്ച് മറിയോളം പിന്നെ ഫുള്ള് ഇതിൽ നമുക്ക് കത്തിച്ച് കൊടുക്കാം. പിന്നെ ഇത് തിളച്ച് മറിഞ്ഞ ശേഷം നമുക്ക് തീ കുറച്ചിട്ടിട്ട് ഇങ്ങനെ സാവധാനം വെച്ച് കത്തിക്കട്ടാ. എന്നാൽ വെള്ളം വല്ലാതായിട്ട് വലിയില്ല, പിന്നെ അരി വേവും ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് വെള്ളം വലിഞ്ഞു പോകും. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടെ. ആദ്യം നമ്മൾ ഉപ്പിട്ട് കൊടുത്തതായിരുന്നു.
നോക്കിയിട്ട് ഒന്നും കൂടെ നമുക്ക് നോക്കിയിട്ട് പിന്നെ ഉപ്പ് നോക്കണം കേട്ടോ. അപ്പം ഇനി നമ്മളെ അരി ഇവിടെ കിടന്ന് തിളക്കട്ടെ. അപ്പോൾ അരി അപ്പോൾ അരി ഞാൻ ഇട്ട് ഇടയ്ക്ക് ഞാനിങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ, വെന്തിക്കണ വെള്ളം വലിഞ്ഞിക്കണമെന്നൊക്കെ. തീ ഞാൻ കുറച്ച് പിന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. പലരും പല ടൈപ്പിലാവും ഇത് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. എൻ്റെ ആങ്ങള ഉണ്ടാക്കൽ ഇങ്ങനെയല്ല, അവരത് വേറെയാണ്. അവർ മാഗി ക്യൂബൊക്കെ ഇട്ടിട്ട് പിന്നെ മസാലപ്പൊടിയൊന്നും ഇടില്ല. അങ്ങനെ ചിക്കൻ ഇങ്ങനെ വേവിക്കും. വേവിച്ചിട്ട് പിന്നെ അതിൽ ആ വെള്ളത്തിൽ തന്നെ അരി തീമടലാണ്. അങ്ങനെയൊക്കെയാണ്. അവർ ഇഞ്ചും വെളുത്തുള്ളി മാത്രമേ ഇടുള്ളൂ, വേറെ ഒന്നും ഇടില്ല. കുറച്ച് ഗരം മസാലൻ്റെ പൊടിയാണ് എന്തോ ഒന്ന് ഇതാക്കും. തക്കാളി വെല്ലുള്ളി ഇതൊന്നും ഇടൂല അവർ. അങ്ങനെയാണ് അവർ ഉണ്ടാക്കൽ. അപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കൽ. ഞാൻ ഉണ്ടാക്കണത് ഞാൻ കാണിച്ചു തരികയാണ്. ഇനി കാക്ക ഉണ്ടാക്കണത് ഞാൻ ഒരു ദിവസം നിങ്ങൾക്ക് കാണിച്ചു തരണ്ട് കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് ഈ ചിക്കനും ഈ അരിയും ഈ മസാലകളും ഉണ്ടെങ്കിൽ തന്നെ പല ടൈപ്പിലുള്ള ചോറും ഉണ്ടാക്കല്ലേ, ഒരു സൈസൊന്നുമല്ല, പല സൈസിലുണ്ടാക്കാം. അപ്പോൾ നമ്മളെ അരി നല്ല തിളച്ച് മറിഞ്ഞിരിക്കണം കേട്ടോ. ഇടയ്ക്ക് ഞാനിങ്ങനെ തുറന്ന് നോക്കണൊക്കെ ഉണ്ട്, ഇളക്കി കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. അടി പിടിക്കുമോ എന്നുള്ളൊരേ പേടിയാണ്. ഞാൻ തീ ഇപ്പോൾ കുറച്ച് വെച്ചതായിരുന്നു, ആദ്യം നല്ല തിളച്ച് മറിഞ്ഞിരുന്നു കേട്ടോ. നമ്മൾ ഒന്നാമത് സ്പീഡിലാണ് കത്തിച്ച് കഴിഞ്ഞാൽ വെള്ളം വേഗം വറ്റിപ്പോവും, അരിയിട്ട് വേവില്ല, പിന്നെ അടിയിലും പിടിക്കും. പിന്നെ ഞാൻ ഇതിൻ്റെ ചൂട്ട് ഞാൻ തീ കുറച്ച് വെക്കുമ്പോൾ പിന്നെ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കാണില്ല, കാരണം ചെമ്പട്ടിൻ്റെ അടി അധികം കനമില്ലാത്തതാണ്. അപ്പോൾ പിന്നെ അടി പിടിക്കണ്ടെന്നുള്ള ഇതിൻ്റെ കൊണ്ടാണ് ഞാൻ ഇതിൽ അടിയിലൊരിത് വെച്ച് കൊടുത്തത്, തട്ട് വെച്ച് കൊടുത്തത്. അപ്പോൾ നോക്കിയാൽ ഉപ്പ് കുറച്ച് കുറവുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം വറ്റി പോകണ മുന്നേ നമുക്ക് ഉപ്പിട്ടുകൊണ്ട് ഇളക്കി കൊടുക്കുകയാണ്. ഇനി അവിടെ കിടന്ന് അങ്ങനെ വേവട്ടെട്ടാ. ചെറിയ തീയിലാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അവിടെ കിടന്ന് അങ്ങനെ വെന്തോളും. നമുക്ക് നമ്മളെടുത്ത് വെച്ച ലെഗ് പീസ് ഉണ്ടല്ലോ, അതൊന്ന് നമുക്ക് ഒന്ന് ഫ്രൈ പാൻ്റെ ചട്ടിയിലിട്ടുകൊണ്ടൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എരും പുളിയൊക്കെ അതിന്മേൽ പിടിച്ചിട്ടുണ്ടാവും. ഞാൻ ഒരു കാ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ അതിലേക്ക് ഞാൻ ഒരു കാ സ്പൂൺ ഇതുപോലെ അരിപ്പൊടിയാണ്. പിന്നെ ഒരു പിച്ചി കളർ കേട്ടോ, കളർ കഴിഞ്ഞിരിക്കണ അതന്നെ ഉള്ളൂ. അപ്പോൾ അതങ്ങോട്ട് കൊട്ടി കൊടുക്കുകയാണ് അതിലേക്ക്. നമുക്ക് കുറച്ചൊരു കോൺഫ്ലവറിൻ്റെ പൊടിയും കൂടെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ മസാല ഒന്ന് അതിന്മേൽ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കോൺഫ്ലവറിൻ്റെ പൊടി ഇറച്ചിയായാലും മീനായാലും ഒക്കെ ഇങ്ങനെ നമ്മൾ മസാല തേക്കുന്ന ടൈമിൽ കുറച്ചധികം ഇട്ട് കൊടുത്താൽ മീനിൻ്റെ ഇതിന്മേൽ തേച്ച മസാല എണ്ണയ്ക്ക് തീരെ പോകില്ല. ആ ഇറച്ചിമേലായാലും മീൻമേലായാലും അതിന്മേൽ തന്നെ പറ്റി പിടിക്കും കേട്ടോ. അപ്പോൾ നല്ല ഒരു ആ മസാലയ്ക്കുള്ള ഒരു ഉപ്പാട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചിക്കനക്കൊന്നും ഉപ്പിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മൾ വേവിച്ചെടുത്തതല്ലേ, ഉപ്പൊക്കെ ഇട്ട് എല്ലാ മസാല ഇട്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കളറിന് വേണ്ടിയിട്ടാണ്. നമുക്ക് നമുക്ക് ഈ പീസുമൊക്കെ ഈ മസാല ഒന്ന് പുരട്ടി കൊടുക്കട്ടാ. മസാല എന്ന് പറയാനൊന്നുമില്ല, പിടിപ്പിക്കാനൊന്നുമില്ല, ഒരു കളർ മാറ്റം അത്രേ ഉള്ളൂ കേട്ടോ. ഈ രണ്ട് പീസും പോലും ഞാൻ പുരട്ടി വെച്ചിട്ടുണ്ട്. മൂന്നാമത്താണിത്. ഒരു പീസും കൂടെ ഉണ്ട് നമുക്കിതുപോലെ ചെയ്യാൻ. അപ്പം ഇനി അതും കൂടെ ചെയ്തിട്ട് നമുക്ക് അതൊന്ന് ചട്ടിയിലിട്ടാണ്ട് ഒന്ന് കുറഞ്ഞ എണ്ണയിൽ ഒന്ന് മൊരിച്ചെടുക്കട്ടാ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഇങ്ങനെ ആക്കിയപ്പോൾ നമ്മളെ ചിക്കൻ പീസൊക്കെ നല്ല കളറായി വന്നിട്ടാ. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കളർ ഉണ്ടാവില്ല. നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തത്. നിർബന്ധമൊന്നുമില്ല, ചെയ്യുന്നവർക്ക് ചെയ്യാം. ചിലരിതൊന്നും ചെയ്യൂല, ഇത് പുഴുങ്ങിയ പാടന്നെ ഇങ്ങനെ എടുത്താണ്ട് പിന്നെ ലാസ്റ്റ് ചോറിൻ്റെ മേലെ വെച്ച് കൊടുക്കും ചിലർ. ചില ആൾക്കാർ ആ ചോറ്റിൽ തന്നെ ഇട്ടാണ് ഈ ചിക്കൻ പീസ് കോരാതെ അരി ഇടും. അപ്പോൾ അരി ചിക്കനൊക്കെ അതിക്കാണ്ട് വെന്ത് ചേർത്തിട്ടുണ്ടാവും കേട്ടോ. പക്ഷെ ആ ചോറ് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് നുള്ളി കൂട്ടാൻ പിന്നെ വേറെ നമ്മൾ ചിക്കൻ നോക്കേണ്ടി വരും, അതാണ് ഉണ്ടാവുക. അപ്പം നമുക്ക് ഈ ഓയിൽ ഇതിൽ ഒഴിച്ചാണ്ട് ഈ ചിക്കനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാണ്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ.
വല്ലാതെ വേവാനൊന്നുമില്ല, വെന്ത സാധനമല്ലേ. അപ്പം ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക, അതാണ് നല്ലത്. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് മുരിഞ്ഞ് വന്നോളും. പിന്നെ വെള്ളത്തിൻ്റെ എന്തെങ്കിലും അംശം പോവുകയും ചെയ്തോളും. നമ്മൾ വെള്ളത്തിട്ട് പുഴുങ്ങിയെടുത്തതല്ലേ, അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെ ചോറൊന്നും കൂടെ നോക്കട്ടെ കേട്ടോ. നമ്മളെ ചോറൊക്കെ വെള്ളമൊക്കെ വലിഞ്ഞ് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ, കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി ചോറ് കേട്ടോ. ഞാൻ തീയൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതൊന്ന് മുരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുത്തുകൊണ്ട് പിന്നെ വിളമ്പട്ടാ. ഞാൻ ആവിയിലൊന്ന് അവിടെ കിടന്നൊന്ന് വെന്തോട്ടെ. അപ്പോൾ ചിരിക്കാൻ നിന്നപ്പോത്തിന് ഒന്ന് മുറിച്ചിട്ട് കൂടിപ്പോയി ചിക്കൻ്റെ ഒരു ഭാഗം കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മളെ ചിക്കനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കട്ടാ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ് കേട്ടോ. വലിയ പണിയൊന്നും ഇല്ലല്ലോ, ഇങ്ങനെ വെച്ച് ഇളക്കി ഉണ്ടാക്കാമെന്നത്. നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ചിക്കന് വെള്ളം ഒഴിക്കാതെ മസാലയിൽ ഇങ്ങനെ കിടന്ന് വേവിക്കണ്ടേ. ഇതതൊന്നുമില്ല, നല്ല വെള്ളത്തിൽ കിടന്ന് നല്ല വെന്ത് കഴിഞ്ഞാൽ അടി പിടിക്കുന്നുള്ള പേടിയൊന്നുമില്ല. അപ്പോൾ നമുക്കിത് മാറ്റി കൊടുക്കട്ടാ. ഇങ്ങനെ ആകുമ്പോൾ ചിക്കൻ തിന്നാനും നല്ല ടേസ്റ്റാട്ടാ. നല്ല സോഫ്റ്റും ഉണ്ടാവും, എന്നാൽ പുറം നല്ല മുരുമുരുപ്പുണ്ടാവും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഇതാണ് നമ്മളെ ചിക്കൻ കേട്ടോ. നമുക്ക് ചോറിഞ്ഞ് പിന്നെ എടുത്തുകൊണ്ട് കുറേ പ്ലേറ്റിൽ വിളമ്പിയെടുക്കട്ടാ. ചോറൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഉണ്ടാവും ഒരൊറ്റ മസാലൻ്റെ ഒന്നും കാണൂല, ഈ ചോറിന് ഈ കളറ് മാത്രമേ കാണുള്ളൂ. നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുക്കട്ടാ. അപ്പോൾ നമ്മൾ ചോറ് പ്ലേറ്റിലേക്ക് ഇങ്ങനെ വിളമ്പി വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ വറുത്ത് വെച്ച കുറച്ച് അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നു, അത് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കട്ടാ. നമുക്ക് ഈ ലെഗ് പീസൊക്കെ ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കട്ടാ.
ഇതാണ് നമ്മളെ ഇന്നത്തെ മജ്ബൂസ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കുക. അടിപൊളി സാധനമാണ്. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും.